കോഴിക്കോട് കോടഞ്ചേരിയിലെ സെന്റ് ജോസഫ് LP school അധ്യാപിക കട്ടിപ്പാറ സ്വദേശി അലീന ബെന്നിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണവുമായി പിതാവ് ബെന്നി. ആത്മഹത്യക്ക് കാരണം 5 വർഷമായി ശമ്പളം ലഭിക്കാത്തതിനാലാണെന്ന് പിതാവ് പറയുന്നു. ബന്ധപ്പെട്ടവർ അനുകൂല നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ മകൾ മരിക്കില്ലായിരുന്നു എന്നും 4 വർഷമായി കട്ടിപ്പാറ ഹോളി ഫാമിലി LP സ്കൂളിലും ഒരു വർഷമായി സെന്റ് ജോസഫ് സ്കൂളിലും ജോലി ചെയ്തതിന് ഒരു രൂപ പോലും ശമ്പളം ലഭിച്ചില്ലെന്നും അതിന്റെ മനോവിഷമത്തിലാണ് അലീന ആത്മഹത്യ ചെയ്തതെന്നും പിതാവ് ബെന്നി ആരോപിക്കുന്നു. എന്നാൽ മാനേജ്മെന്റിന് തെറ്റുപറ്റിയിട്ടില്ലെന്നും സർക്കാരിന്റെ അലംഭാവമാണ് ആത്മഹത്യക്ക് ഇടയാക്കിയതെന്നുമാണ് കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് മലബാർ മേഖലാ കമ്മിറ്റിയുടെ വിശദീകരണം. അലീനയ്ക്ക് നൽകിയത് സ്ഥിരം നിയമനം ആണെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. വിശദീകരണം തള്ളിയ ബെന്നി മാനേജ്മെന്റിന്റെ വീഴ്ചയ്ക്ക് തന്റെ പക്കൽ തെളിവുണ്ടെന്നും പുറത്തുവിടുമെന്നും പറഞ്ഞു. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അലീനയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് അലീനയെ കണ്ടെത്തിയത്. അലീന സ്കൂളിലെത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂളിൽ പോയി വരാൻ പണമില്ലാത്തതിനാൽ അലീനയ്ക്ക് അധ്യാപകർ 3000 രൂപ കൊടുത്തെന്ന് അലീനയുടെ പിതാവ് പറഞ്ഞു. കർഷക കുടുംബമായ തങ്ങൾ വളരെ കഷ്ടത്തിലാണ് ജീവിച്ചിരുന്നത്. തന്നോട് ഒരിക്കലും പണമില്ലെന്ന് അലീന പറഞ്ഞിരുന്നില്ല. ബുദ്ധിമുട്ടുകൾ ഒറ്റയ്ക്ക് സഹിച്ചു. വായ്പയെടുത്ത 13 ലക്ഷം രൂപ നൽകിയാണ് അലീന സ്കൂളിൽ ജോലിക്ക് കയറിയത്. സംഭവത്തിൽ താമരശ്ശേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. News desk, Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.